നമ്മൾ താമസിക്കുന്ന വീട്ടിൽ വാസ്തുദോഷം സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഞാനിന്ന് പറയുന്നത്. നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന കുടുംബത്തിൽ പെട്ടെന്ന് തന്നെ സാമ്പത്തിക ഭദ്രത താളം തെറ്റാം. അതായത് പെട്ടെന്ന് തന്നെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടാവുക, ഹോസ്പിറ്റൽ കേസുകൾ, അതായത് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റൽ കേസുകൾ വരിക. അതും കുടുംബത്തിലെ എല്ലാവർക്കും മാറി മാറി കുട്ടികൾക്കാണെങ്കിലും എന്നും ഹോസ്പിറ്റൽ കേസുകൾ, വീഴ്ചകൾ, ഒടിവുകൾ, ചതവുകൾ, ഇതൊക്കെ സംഭവിക്കുന്നത്. അതെല്ലാം നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് വാസ്തുവിലുള്ള തെറ്റായ നിർമ്മിതികൾ കൊണ്ടോ വാസ്തുവിലെ കണക്കുകൾ മാറുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ വീട്ടിൽ നിരന്തരമായ കലഹം, അതായത് വീട്ടിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നമ്മൾ വിള്ളലുകൾ ഉണ്ടാവാം, വീട്ടിൽ ഒരു സ്വസ്ഥതക്കുറവ്, നമുക്ക് സമാധാനമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാം, എന്നും വഴക്ക്, കുട്ടികളാണെങ്കിലും നേരെ പഠിത്തത്തിലൊക്കെ പുറകിലേക്ക് പോവുക, അങ്ങനെ പല സംഭവങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം വാസ്തുവിലുള്ള മാറ്റങ്ങൾ കൊണ്ട്, അത് വാസ്തുവിലുള്ള അളവുകളിലുള്ള തെറ്റായ മാറ്റങ്ങൾ കൊണ്ട്, തെറ്റായ നിർമ്മാണങ്ങൾ നടത്തിയത് കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.